വന്ദേഭാരത് സർവീസ് കൊല്ലം മധുരൈ ചെങ്കോട്ട റൂട്ടിൽ ആരംഭിക്കുന്നത് നിലവിൽ ആലോചനയിൽ ഇല്ലെന്ന് തന്റെ ചോദ്യത്തിന് ഉത്തരമായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ രേഖാമൂലം വ്യക്തമാക്കിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. എറണാകുളം കൊല്ലം വേളാങ്കണ്ണി സർവീസ് നിലവിൽ ആഴ്ചയിൽ രണ്ട് തവണയാണ് സർവീസ് നടത്തുന്നതെന്നും നിലവിൽ ഈ സർവീസ് പ്രതിദിന സർവീസാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും റെയിൽവേ മന്ത്രി പറഞ്ഞുവെന്നും എം പി അറിയിച്ചു.
വന്ദേഭാരത് തീവണ്ടി സർവീസ് കൊല്ലം മധുരൈ ചെങ്കോട്ട റൂട്ടിൽ ആരംഭിക്കുന്നത് നിലവിൽ ആലോചനയിലില്ല എന്ന് റെയിൽവേ മന്ത്രി അറിയിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. രാജ്യത്താകമാനം നൂറ്റിരണ്ട് വന്ദേഭാരത് ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഇവയിൽ നാലെണ്ണം കൊല്ലം ഭാഗത്തു നിന്നുള്ള യാത്രക്കാർക്കും രണ്ടെണ്ണം മധുരൈ ഭാഗത്തു നിന്നുള്ള യാത്രക്കാർക്കും ഉപയുക്തമാണെന്നും ഇതിനാൽ തന്നെ പുതിയ ഒരു വന്ദേഭാരത് സർവീസ് കൊല്ലം മധുരൈ ചെങ്കോട്ട റൂട്ടിൽ ആരംഭിക്കുന്നതിന് നിലവിൽ ആലോചിക്കുന്നില്ല എന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ താൻ നൽകിയ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞുവെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു.
The railways, as we know, is known as the thread that ties the nation together. If unity of the nation as a kinetic example, it is the railway that connects Kashmir to Kanyakumari and the rich to poor, like a garland adorning India. The Congress government, when it took charge of the nation in nineteen forty-seven, was handed over a discriminatory railway network that served economic, political and military interests of British imperialism in India. The railway lines were laid primarily with a view of linking India's raw materials producing areas in the interior with the ports of export and never in the interest of the Indian industry or Indian at all. It was the Congress government that decided to make Indian Railways accessible to all and turn it to a, ser- to a service for the poor and common man. Congress governments also ensured to bring world-class railway system.
Ernakulam Kollam Velankanni service നിലവിൽ ആഴ്ചയിൽ രണ്ട് തവണയാണ് ഉള്ളത്. നിലവിൽ ഈ സർവീസ് പ്രതിദിന സർവീസാക്കി മാറ്റാൻ റെയിൽവേ ഉദ്ദേശിക്കുന്നില്ല എന്നും റെയിൽവേ മന്ത്രി അറിയിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. കേരളത്തെ ബജറ്റിൽ അവഗണിച്ചതിന് ശേഷവും നിലവിലെ സർവീസുകൾ വർദ്ധിപ്പിക്കുന്ന നടപടി പോലും സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല എന്നത് നിരാശാജനകമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. എറണാകുളം കൊല്ലം വേളാങ്കണ്ണി സർവീസ് പ്രതിദിന സർവീസായി മാറ്റണം എന്നത് വേളാങ്കണ്ണി, നാഗൂർ എന്നിവിടങ്ങളിലേക്കുള്ള തീർത്ഥാടകർ, വിദ്യാർത്ഥികൾ, ചെറുകിട കച്ചവടക്കാർ, കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യമാണ്. ഈ ആവശ്യം നേടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിൽ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തുമെന്നും എം പി അറിയിച്ചു. C D net news, Kayamkulam.